നമസ്കാരം. പറഞ്ഞ വാക്കുകൾ തന്നെയാ പറയാനുള്ളത്. വേറെ ഞാൻ ചൊവ്വയിലെയും നെപ്റ്റ്യൂണിലെയും പ്ലൂട്ടോയിലെയും കാര്യം നമുക്ക് പറയാനില്ലല്ലോ. അപ്പൊ ഇന്ത്യയിൽ എന്താ പരിപാടി? പള്ളികൾ പൊളിക്കൽ. അബുദാബി, UAE, Arabian Gulf, അവിടെ എന്താ പരിപാടി? പള്ളികൾ പണിയൽ. അത് മുസ്ലിം പള്ളികൾ മാത്രമല്ല കേട്ടോ. ദേ ഹിന്ദുക്കളുടെ പള്ളി, ഹിന്ദുക്കളുടെ പള്ളി വെച്ചാൽ ഹിന്ദുക്കളുടെ അമ്പലം. ഒന്നല്ല രണ്ടെണ്ണം മൂന്നെണ്ണായി, ചെറുത് വേറെ. ബർദുബായിൽ പണ്ടേ ഉണ്ട്. അത് ജബലലിയിൽ പണിതു. ദേ ഇപ്പൊ വീണ്ടും അബുദാബിയിൽ പണിതിരിക്കുന്നു. അത് ആചിപിച്ചൊന്നുമല്ല, അവരുടെ മോസ്കിനേക്കാൾ വലുത് അവർ പണിത് കൊടുത്തിട്ടുള്ളത്. അവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടും സ്ഥലം കൊടുത്തിട്ടുമാണ്. ദേ ഇപ്പോ ക്രിസ്ത്യാനികളുടെ ഒരു ചർച്ച് അതിപ്പോ നാളെ തുറക്കാൻ പോവുക. അത് പറയുമ്പോൾ തന്നെ ഒരു കുളിരടിക്കുന്നു. നമ്മൾ ഭയങ്കര ചൂടല്ലേ? ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് പറയുമ്പോൾ തന്നെ ശരീരത്തിൽ കുളിരാണ്. ഇതിനെയാണ് മഹോന്നതത്വം എന്ന് പറയുക. ഇതിനെയാണ് ഐശ്വര്യപൂർണം അഥവാ ഈശ്വരപൂർണം, ഈശ്വര സംബന്ധിയായിട്ടുള്ള പ്രവർത്തികൾ എന്ന് ഇതിനൊക്കെയാ പറയുക. അല്ല പള്ളികൾ അടിച്ച് തകർക്കുന്നതിനെയല്ല പറയുക. മതസൗഹാർദ്ദത്തിൻ്റെ വലിയൊരു മാതൃക ഇത് അറേബ്യൻ നാടുകളിൽ ഇന്നിന്നലെയും തുടങ്ങിയതൊന്നുമല്ല. 1400 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന മഹാ അവതാരം നബി തിരുമേനിയുടെ കാലഘട്ടത്തിലെ തുടങ്ങിയതാണ്. അദ്ദേഹം ആരും മെക്കെട്ട് കയറാൻ പോയിട്ടില്ല. അന്നത്തെ കാലത്ത് ജൂതന്മാർക്ക് പോലും അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ ജൂതൻ്റെ ശവം പോകുന്ന സമയത്ത്, ജൂതൻ മരിച്ച് ശവം കൊണ്ടുപോകുന്ന സമയത്ത് എഴുന്നേറ്റ് തലകുനിച്ച ആളാ നബി തിരുമേനി. ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നത് അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊരു വലിയൊരു അത്ഭുതമൊന്നുമല്ല. ഹിന്ദുക്കൾ മരിച്ചു കഴിഞ്ഞാൽ അവിടെ അടക്കാനുള്ള സ്ഥലങ്ങൾ വേറെയുണ്ട്. അമ്പലങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഷാർജയിൽ തൃശ്ശൂർ പൂരം, ഉമ്മടെ തൃശ്ശൂർ പൂരം. അന്ന് ഞാൻ കഴിഞ്ഞ മുമ്പിലത്തെ പ്രാവശ്യം ഷാർജയിൽ തൃശ്ശൂർ പൂരം കാണാൻ പോയി. ഞാൻ എൻ്റെ സുഹൃത്ത് റഹീമും കൂടി അവിടെ പോയി. അവിടെ പോയപ്പോൾ അന്ന് അവിടെ അറേബ്യൻ കൺട്രീസ് അവിടെ തന്നെ അതൊരു ഒഫീഷ്യൽ അവിടെ വന്നിരുന്നു. മന്ത്രിയാണോ ഉപമന്ത്രി എന്തോ ഒരാൾ വന്നിരുന്നു, ഒരു അധികാരിയാണ്. അദ്ദേഹം പറഞ്ഞത്, ഈ അറേബ്യൻ മണ്ണിൽ വന്ന്, ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്, ഈ അറേബ്യൻ മണ്ണിൽ വന്ന് നിങ്ങൾ കേരളീയർ, അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ കേരളം കണ്ടിട്ടുണ്ട്, ഫുൾ ഓഫ് ഗ്രീനറി, എവിടെ തിരിഞ്ഞു നോക്കിയാലും പച്ചയാണ്. പച്ച എന്ന് പറഞ്ഞാൽ പച്ച നിറം.
മരതക മാമണി എന്നൊക്കെ പറയില്ലേ? എനിക്ക് വളരെ ഇഷ്ടമാണ് നദികൾ, പുഴകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ നിന്ന് ഇവിടെ വന്ന് ഞങ്ങളുടെ മരുഭൂമിയിൽ വന്നിട്ടും നിങ്ങൾ സന്തോഷിക്കുന്നത് കാണുന്ന സമയത്ത് അപ്പോഴാണ് ഞങ്ങളൊക്കെ വലിയ ആൾക്കാരായിട്ട് മാറുന്നത്, ഞങ്ങൾക്ക് വലുതായിട്ടുള്ള സന്തോഷമുണ്ടാകുന്നത്. നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരാം. പിന്നെ ഒരു വാക്കുകൂടി അദ്ദേഹം പറയാതെ പറഞ്ഞു, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാണ്ടിരുന്നാൽ മതി. നിങ്ങൾ സുഖമായിട്ട്, ഞങ്ങളിവിടെ സുഖമായിട്ട് കഴിയുന്നു, നിങ്ങളും സുഖമായിട്ട് കഴിഞ്ഞോളൂ. നിങ്ങളുടെ ആചാര ഉപചാര അനുഷ്ഠാനാദി കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾ നടത്തിക്കോളൂ. നിങ്ങളൊരു അന്യ നാട്ടിൽ വന്നു എന്നുള്ള വിചാരം പോലും നിങ്ങൾക്ക് വേണ്ട. വിശദമായിട്ട് അദ്ദേഹം പറഞ്ഞു. ഓരോ സെൻറ്റൻസിനും കയ്യടിയായിരുന്നു. സന്തോഷം. അതവിടെ ഏതൊരു ഹാളിനകത്താണ്. ആനയുണ്ടായിരുന്നു. ആന കണ്ട പേടിയാവും, അടുത്തേക്ക് എടുക്കാൻ പേടിയാവും. കൊമ്പും അതും കണ്ണൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ട് ആന ഇടയ്ക്കിടയ്ക്ക്. ആന പാപ്പാൻ ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. നമ്മളുടെ ആനയേക്കാൾ വലിപ്പമുണ്ട്. അടുത്ത പ്രാവശ്യം അത് വരുന്ന പെട്ടിയിൽ ഇറക്കി വയ്ക്കും, പിന്നെ വീണ്ടും ആനയെ ഉണ്ടാക്കും അവിടെ. ഇവിടുന്ന് കൊണ്ടുപോയൊന്നുമല്ല. പഞ്ചവാദ്യവും മറ്റുള്ള കാര്യങ്ങളും ഇവിടുന്ന് പോകുന്ന ആൾക്കാരാണ്. മട്ടന്നൂർ ശങ്കരൻകുട്ടി അവരെല്ലാവരും ഉണ്ട് അവിടെ. അങ്ങനെ ശരിക്കും പറയാന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂർ പൂരമായിട്ട് അവിടെ നടത്തുന്നുണ്ട്. മതസൗഹാർദ്ദത്തിനിപ്പോൾ കേളി കേട്ട സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ് അറേബ്യൻ മരുഭൂമി, അറേബ്യൻ ഉപദ്വീപ്. അബുദാബി ഭരണകൂടം അവര് മറ്റുള്ളവരെക്കാൾ ഒരു പണത്തൂക്കം കുറച്ചുകൂടി അവർക്ക് കനം കൂടും. ഇത്തരം കാര്യങ്ങൾ അവിടെ ടോളറൻസ് മിനിസ്റ്റർ വരെയുണ്ട്. സഹിഷ്ണുത അതിനു വേണ്ടിയിട്ടൊരു ഭരണകൂടം തന്നെയുണ്ട്. അതിനൊരു മന്ത്രിയും അവിടെയുണ്ട്. നഹ്യാൻ കുടുംബത്തിൽ നിന്ന് മന്ത്രിയും പോലും അവിടെയുണ്ട്. ഏതായാലും അബുദാബി ഭരണകൂടം ഫ്രീ ആയിട്ടൊരു സ്ഥലം കൊടുത്തിരിക്കുകയാണ്, സൗജന്യമായിട്ടൊരു ഭൂമി, ക്രൈസ്തവ ദേവാലയം തുറക്കാൻ. കൂട്ടത്തിലൊരു തമാശ പറഞ്ഞോട്ടെ, എൻ്റെ തലയമ്മ കിഴുക്കരുത് കേട്ടോ. അമ്പലം അവിടെയുണ്ട്, 3 അമ്പലമുണ്ട് അവിടെ. എവിടെ? UAE മാത്രമായിട്ട്, ദുബായിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിട്ട്. മൂന്നല്ല, അതിലപ്പുറം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അമ്പലം എന്ന് പറഞ്ഞാൽ ആരാധനയ്ക്കുള്ള സ്ഥലമാണ്. അതേ സമയത്ത് എന്താണ് ദൈവചിന്താ പദ്ധതി, അതുമായിട്ട് ബന്ധപ്പെട്ട വേദവേദാന്തങ്ങൾ എന്താണ്, ഭഗവത്ഗീത എന്താണ് എന്നിത്യാദി കാര്യങ്ങളുടെ ശാസ്ത്രം, അതിന് ഡിസമിനേഷന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ് ആശ്രമങ്ങൾ. അവരുടെ ബഹുമാനപ്പെട്ട അബുദാബി ഭരണകൂടത്തിന് കനിയാണെങ്കിലും ഇതൊന്നും അവർ കേൾക്കാൻ പോകുന്നില്ല. ഇത് കേൾക്കാൻ കാതുള്ള ആൾക്കാർ നമ്മുടെ ആൾക്കാരന് അവിടെയുണ്ട്. നമുക്കൊരു ആശ്രമം കൂടി ഉണ്ടാക്കിക്കൂടെ, ഒരു പർണശാല.
അതിന് വിധിയുണ്ടെങ്കിൽ, അതിന് നിയോജിച്ചുള്ള എന്നെയാണെങ്കിൽ അതും നടക്കും. നടന്നില്ലെങ്കിൽ എനിക്കതിനുള്ള നിയോഗം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടാവില്ല, അടുത്ത തലമുറയിലെ ഏതെങ്കിലും സ്വാമിമാരെ ഏൽപ്പിക്കും. നടക്കണേ നടക്കട്ടെ, എന്തിലാവട്ടെ, എല്ലാം അവൻ വിചാരിച്ച പോലെയല്ലേ നടക്കുള്ളൂ. പരമപിതാവ് മതസൗഹാർദ്ദത്തിനും സഹിഷ്ണുതയ്ക്കും മറ്റൊരു മാതൃകയായിട്ട് അബുദാബിയിൽ UAE president സൗജന്യമായിട്ട് നൽകിയ ഭൂമിയിൽ CSI Church of South India parish ദേവാലയം നാളെ തുറക്കാൻ പോവുകയാണ്. അബുദാബി ദുബായ് റോഡിൽ അവിടെയാണ് നമ്മളുടെ സ്വാമിനാരായണൻ അവരുടെ ഗ്രൂപ്പുകാരുടെ ഇപ്പം ഈ അടുത്ത കാലത്ത് അമ്പലം തുറന്നല്ലോ, അവിടെയാണുള്ളത്. ഒരുപാട് സ്ഥലം കൊടുത്തിട്ടുണ്ട്. അന്ന് ഞാൻ അവിടെ പോകുന്ന സമയത്തും പറഞ്ഞു, ഇതിനപ്പുറത്ത് സ്ഥലം കൊടുത്തിട്ട് ആ സ്ഥലം കാണിച്ചു തരുകയും ചെയ്തു. അവിടെ ക്രിസ്ത്യൻ ദേവാലയം വരും. UAE വരുന്ന ആളുകൾക്ക് അതിന് ജൂതന്മാരാണെങ്കിൽ അവർക്കും ഉണ്ട് അവിടെ സിനഗോഗുകളുണ്ട്. പഞ്ചാബികൾ സിഖുകാരാണെങ്കിൽ അവർക്ക് അവരുടെ ഗുരുദ്വാരങ്ങൾ അവിടെയുണ്ട്. എല്ലാവർക്കും അവിടെ വരുന്ന സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ആരോ പറയാ, പണ്ട് അവിടെ പോയപ്പോൾ ഒരാൾ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ കയ്യിൽ വെച്ചിരുന്നു അത്രേ. അത് കയറി എയർപോർട്ടിൽ പിടിച്ചു. ഓഹോ, ഇതാരാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്തോ വായിച്ചു പറഞ്ഞു, എൻ്റെ അച്ഛൻ ഒരു ചരിത്ര പുരുഷനായിട്ട് വേഷം കെട്ടി നാടകത്തിൽ അഭിനയിച്ചാണെന്ന് പറഞ്ഞു. അതായത് ഇതൊന്നും അവിടെ കൊണ്ടുപോകാൻ പാടില്ല അത്രേ. അവിടെ പോയി വീടിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് പരത്തിയിരുന്ന കാര്യമാണ്. വീടിൻ്റെ ഉള്ളിൽ ഗുരുവായൂരപ്പൻ്റെ പടം തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും പോലീസുകാർ അവിടുത്തെ ആൾക്കാർ വന്ന് ഈ പടം ഇങ്ങോട്ട് തിരിച്ചിടും. തിരിച്ചിടുമ്പോൾ മോസ്കിൻ്റെ പടമാണത്രേ. ഇതൊക്കെ വെറുതെ പറഞ്ഞ് പരത്തിയതാണ്. ഇത് പണ്ടുമില്ല അവിടെ. ആണ് ഞാൻ 1400 വർഷം മുമ്പത്തെ കഥ പറഞ്ഞത്. എല്ലാ മതങ്ങളെയും ആദരിക്കുന്നൊരു മതമാണ് ഇസ്ലാം. ഞങ്ങളുടെ മതം വലുത്, നിങ്ങളുടെ മതം ദേ ഇത്രയും പോന്നത് എന്ന് പറഞ്ഞിട്ടില്ല. വെളുത്തവൻ വലുത്, ചെറുതവൻ ദേ ഇത്രയും പോന്നത് എന്ന് പറഞ്ഞിട്ടില്ല. അറബി വലുത്, മറ്റുള്ളവർക്ക് ദേ ഇത്രയും പോന്നത് എന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവത്തിൻ്റെ അടിമകളാണ്, അള്ളാഹുവിൻ്റെ അടിമകളാണ്. എല്ലാവരെയും ഒരുപോലെ തന്നെയാണ് ഗണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും അവരെ ഒരു ഡിസ്ക്രിമിനേഷൻ അവിടെ കൊണ്ടുവച്ചിട്ടില്ല. ഒരിക്കലും ഒരു അനാവശ്യ വിവേചനം അവിടെ കൊണ്ടുവച്ചിട്ടില്ല. ആയതുകൊണ്ട് എല്ലാവരുടെയും ആരാധനാ സ്ഥലങ്ങൾ നിങ്ങൾ സന്തോഷമായിട്ട് ഇവിടെ കഴിയണം. അവിടെയുള്ള ഷെയ്ഖ്മാർ പറഞ്ഞതാ, ഞങ്ങൾ സന്തോഷമായിട്ട് കഴിയുന്നു. എന്തുകൊണ്ട് സന്തോഷമായിട്ട് കഴിയുന്നു? ഈശ്വരൻ്റെ കൃപ കൊണ്ട്. ഒരു 80, 90, 100 വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയും സന്തോഷം ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് എണ്ണ കണ്ടെത്തിയത്. അള്ളാഹുവിൻ്റെ കൃപ, അള്ളാഹുവിൻ്റെ കൃപ, അള്ളാഹുവിൻ്റെ കൃപ. ഇന്നവിടെ പൂത്തുലയുകയാണ് സന്തോഷം. അപ്പം ആയതുകൊണ്ട് തന്നെ ആ സന്തോഷം അവിടെ വരുന്നവർക്കുണ്ടാകണം. അവരുടെ ആരാധനയ്ക്ക് മുടക്കമുണ്ടാവാൻ പാടില്ല. അതിന് സ്വാതന്ത്ര്യം ഉണ്ടാകണം.
കുഞ്ഞു കുശുമ്പ് പറയാൻ തോന്നരുത്. ബ്രാക്കറ്റിൽ ഇന്ത്യയെ പോലെ ആവരുത് ഞങ്ങളുടെ സ്ഥലം. ആ ഒരു മോഹം അവർക്കുണ്ട്. ഇന്ത്യയുടെ സ്ഥിതി എന്താ? ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന കാര്യം എന്താ? പണ്ടൊക്കെ നമ്മൾ കേട്ടിരുന്നത് രാമ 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 പാഹിമാം, ഇതല്ലേ നമ്മൾ കേട്ടിരുന്നത്. ഇപ്പോൾ പറയണത് എന്താ? ജയ് ശ്രീരാം വിളിക്കടാ പട്ടി, ഇതല്ലേ കേൾക്കുന്നത്. ഞാൻ പറയണത് കേൾക്കുമ്പോൾ വിഷമം തോന്നരുത്, ഇങ്ങനെയാ പറയുന്നത്. അരെ കുത്ത, ഇതല്ലേ വിളിക്കുന്നത് അവര്. അതിലപ്പുറമുള്ള കാര്യം പറയുന്നത് ബാഞ്ചൂത്ത് ബാഞ്ചൂത്തൊക്കെ പറയേണ്ടവര്. അതിന് മലയാളം പറയാതിരിക്കാൻ നല്ലത്. പക്ഷെ അവിടെ സ്ഥിതി എന്താ? നിങ്ങളുടെ ആരാധന നിങ്ങളെങ്ങനെ നിർവഹിക്കുന്നു അത് തന്നെ ഇവിടെ നിർവഹിക്കൂ. അതിന്റെ പേരിലെ മഹോന്നതത്വം, എത്ര മഹത്തായിട്ടുള്ള ചിന്താ പദ്ധതി. ഫ്രീ ആയിട്ട് സ്ഥലം കൊടുത്തിരിക്കുകയാണ് UAE President Sheikh Mohammed bin Zayed Al Nahyan. 4.37 acre സ്ഥലത്താണ് മനോഹരമായിട്ടുള്ള പള്ളി പണിതിട്ടുള്ളത്. ഈ 28-ന്, 28 പറയുമ്പോൾ ഇന്നല്ലേ? അതെ, ഇന്ന് 28 ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് CSI സഭ മധ്യ കേരള മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠ പൂർത്തിയാക്കിയിട്ട് വിശ്വാസികൾക്ക് തുറന്നു കൊടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അതെന്താ അങ്ങനെ? എന്താണ് ഈ CSI സഭ മധ്യ കേരള മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാനെ ഏർപ്പെടുത്തിയത്? അപ്പത് കേരള കോൺഗ്രസിന്റെ നേതാവിനെയല്ലേ കൊണ്ടുപോകേണ്ടത്? കുറ്റം പറയല്ല, ഒരിക്കലും പറയണ കാര്യം പറയാതിരിക്കാനും പറ്റില്ല. ചെറിയൊരു തെറ്റ് പറ്റി. സ്വാമിനാരായണൻ ക്ഷേത്രത്തിൽ അതിൻ്റെ ഉദ്ഘാടന ദിവസം ഇവിടുന്ന് കൊണ്ടുപോയത് ഏത് സമയത്തും മതസ്പർദ്ധാ വിശേഷങ്ങളും ജാതി സ്പർദ്ധാ വിശേഷങ്ങളും വാരി വിതറുന്ന, വെറുപ്പിൻ്റെ വിത്ത് വിതറുന്ന അയാളെ തന്നെ ഇവിടുന്ന് കൊണ്ടുപോയത്. കൊണ്ടുപോകേണ്ടത് ശങ്കരാചാര്യയായിരുന്നു. അല്ലെങ്കിൽ സ്വാമിനാരായണൻ ഗ്രൂപ്പിൻ്റെ മഹാഗുരു ഉണ്ടായിരുന്നു, അദ്ദേഹം ചെയ്യേണ്ടത്. ഇതിനവിടുന്ന് ഏറ്റിക്കൊണ്ടേ ശരിയായില്ല, കൂടുതൽ പറയുന്നില്ല. അപ്പം ഏതായാലും അവർ ചെയ്യേണ്ട കാര്യം അവർ ചെയ്തു, വളരെ ഭംഗിയായിട്ട് ചെയ്തു. മഹാ ഇടവക ബിഷപ്പിനെ കൊണ്ടാണ് അത് ചെയ്യിച്ചത്. പ്രതിഷ്ഠയും പൂർത്തിയാക്കി വിശ്വാസികൾക്ക് 28-ാം തീയതി ഇന്ന് തുറന്നു കൊടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സഭയുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഈ അവസരം അവരെ സംബന്ധിച്ചിടത്തോളം UAE രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al നഹ്യാനെ സ്മരിച്ചു. President Sheikh Mohammed bin Zayed Al നഹ്യാനോടുള്ള നന്ദിയും കടപ്പാടും അതവർ പറഞ്ഞറിയിക്കാനാവാത്തതാണെന്ന് പറഞ്ഞു. സമാനതകളില്ലാത്ത നേതൃത്വം ഈ രാജ്യത്ത്, സഹിഷ്ണുത നമ്മുടെ അവിടെ ഇല്ലാത്തൊരു സാധനം, സാഹോദര്യം നമ്മുടെ അവിടെ ഇല്ലാത്തൊരു സാധനം, സഹവർത്തിത്വം നമ്മുടെ അവിടെ ഇല്ലാത്തൊരു സാധനം എന്നീ ഉന്നത മൂല്യങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നു.
എന്നിപ്പോൾ എൻ്റെ തന്നെ പല സുഹൃത്തുക്കളും പറയാറുണ്ട്, നാട്ടിലേക്ക് വരാൻ തോന്നുന്നില്ല. അവിടെ പോയി കഴിഞ്ഞാൽ ആര് വഴി കൂടെ പോണ സമയത്ത് അവർ അസ്സലാമു അലൈക്കും. എനിക്ക് എൻ്റെ ഹൃദയമിടിപ്പ് കൂട്ടിയ ചില സംഭവം ഉണ്ടായിട്ട് അവിടുത്തെ അൽ റാഷിദെ പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്നപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പോലീസുകാരൻ പറഞ്ഞത്, ഒരാൾ വെറുതെ വിളിച്ച് കൂട്ടി വേണ്ടിയതാ, വരൂ സ്വാമി വരാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ പറഞ്ഞു റാം റാം എന്നാ പറഞ്ഞത്. അങ്ങനെ അഭിമാനവും പ്രത്യേക അഭിവാദനവും ചെയ്യാം. ഞാൻ പ്രത്യേക അഭിവാദനം ചെയ്തില്ല എന്നുള്ള അങ്ങ് ഞെട്ടിപ്പോയി ഞാൻ. സ്നേഹം മാത്രമേ ഉള്ളൂ. അതേ സമയത്ത് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ വാളയാറിൻ്റെ ഉള്ളിൽ വന്ന കേരളത്തിലെത്തിയ പ്രത്യേകിച്ചും ഉത്തരേന്ത്യ കാര്യം പിന്നെ പറയണ്ട, ചളവാണ് അവിടെ. തമ്മിൽ തമ്മിൽ കണ്ടുകൂടാ, തമ്മിൽ തമ്മിൽ തൊടാൻ പാടില്ല. അവൻ കുടിക്കുന്ന വെള്ളം ഇവൻ കുടിക്കില്ല, ഇവൻ കുടിക്കുന്ന വെള്ളം അവൻ കുടിക്കില്ല. നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഭാരതം, നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഭാരതത്തെ. ഏതായാലും കഴിഞ്ഞ 45 വർഷമായിട്ട് അബുദാബിയിൽ CSI സഭയ്ക്ക് നിലനിൽക്കാൻ നല്ല രീതിയിൽ സാധിച്ചു. യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. അവിടെ ഒരു സംഖ്യകളുമില്ല. അത് കരിവാരി തേക്കാനോ അത് പിന്നെ ഒരു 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 ഒന്നിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കോറാൻ പോലും അവിടെ ആരുമില്ല. സമ്പൂർണ്ണ സുരക്ഷിതത്വം. അത് ചാരിതാർത്ഥ്യത്തോട് ഓർക്കുകയാണെന്ന് അവർ പറഞ്ഞു ഭാരവാഹികൾ. അഷ്ടഭുജ മാതൃകയിൽ പണി കഴിച്ചിട്ടുള്ള ദേവാലയത്തിൻ്റെ മുൻവശം സ്വർഗീയ മാലാഖമാരുടെ ചിറകുകളെയും വൃത്താകൃതിയിലുള്ള ദേവാലയത്തിന് ഉൾഭാഗം ദൈവത്തിന് നിരന്തരമായ സാന്നിധ്യത്തെയും സൂചിപ്പിക്കുന്നതായിട്ട് ആ രീതിയിലാണ് അവരത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഈ രാജ്യത്തെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളോടും ഇതര മത സാമൂഹിക സ്ഥാപനങ്ങളോടും ചേർന്ന് ഈ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് പങ്കുചേരാൻ എന്നും ഈ സഭ മുൻപന്തിയിൽ ഉണ്ടാകും എന്ന് ഇടവക വികാരി ലാൽജി എം ഫിലിപ്പ് പറയുകയുണ്ടായി. ദേവാലയ പ്രതിഷ്ഠാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണത്തിൽ നിയന്ത്രണമുള്ളതിനാൽ ക്ഷണം ലഭിച്ചവർക്കും പ്രവേശന പാസുള്ളവർക്കും മാത്രമാണ് ഇപ്പോൾ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ അനുമതി ഉണ്ടായിരിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ എല്ലാവർക്കും പോകാം. UAE-യിലും വിദേശത്തുമുള്ള എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും പ്രതിഷ്ഠാ ശുശ്രൂഷ ലൈവായിട്ട് കാണാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. George Mathew, Cherian Varghese, Johnson Thomas, Reji John, Biju John എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിക്കുകയും ചെയ്തു. സന്തോഷകരമായിട്ടൊരു കാര്യം, എനിക്ക് സന്തോഷം ഇരട്ടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇവിടെയുള്ള കുറുവടി കോവാലന്മാര്, സംഘികള്, തെമ്മാടികള്, തെരുവ് ചട്ടമ്പികൾ, ഇവർ കാണട്ടെ അത്, അവർ കാണട്ടെ അത്.
അവിടെ ഏതെങ്കിലും സമയത്ത് ആരും ജയ് വിളിച്ച് ആക്രോശിച്ച് ഓംകാളി ജയ് കാളി വിളിച്ച് സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾ? അങ്ങനെ ആരെങ്കിലും അവിടെ കയറും സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ? കയറും ചിലപ്പോൾ, ഇറങ്ങിപ്പോക്കുണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇറങ്ങിപ്പോവും ചിലപ്പോൾ. ഇറങ്ങിപ്പോകുമ്പോൾ കാണാൻ വലിയ സുഖം ഉണ്ടാവില്ല. കാരണം കാണാൻ എപ്പോഴും സുഖം ഉണ്ടാവുക അറിയോ? കയ്യും കാലും തലയും ഇരിക്കേണ്ടടുത്ത് ഇരിക്കുമ്പോൾ നല്ല സുഖം ഉണ്ടാവും. അവിടെ ചിലപ്പോൾ അത് ഉണ്ടായിന്ന് വരില്ല. തെമ്മാടിത്തരം കാണിച്ച് ചിലപ്പോൾ ഇവിടുന്ന്. ഏതായാലും അബുദാബി സർക്കാർ, UAE സർക്കാർ ചെയ്യുന്ന ഈ മഹോന്നത കൃത്യങ്ങൾ അത് ഏറ്റവും കുറഞ്ഞ ഇന്ത്യക്കൊരു പാഠമാണ്. ഇന്ത്യക്കൊരു പാഠമാണ്. പാഠം പഠിക്കാൻ കഴിവുള്ളവരുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യവുമാണ്. ഞങ്ങളെ പഠിക്കാൻ കിട്ടൂല എന്ന് പറഞ്ഞ ആൾക്കാർ, ഞാൻ പഠിക്കാൻ പോവില്ല, ഞാൻ പഠിക്കാൻ പോവില്ല, കുട്ടികൾ കണ്ടിട്ടില്ലേ, സ്കൂളിൽ പോവില്ല, ബാക്കിയെല്ലാം ചെയ്യും, അച്ഛനും എന്ത് പറഞ്ഞാലും കേൾക്കും, പഠിക്കാൻ പോവില്ല. അതുപോലെ ബോധതലങ്ങളിലേക്ക് കാര്യങ്ങൾ കയറ്റി വിടാൻ ഒരു താല്പര്യമില്ലാത്ത മോഡി അമിത്ഷാ കൂട്ടർ ഭരിക്കുന്നിടത്തോളം കാലം അവിടെ എന്ത് അമ്പലം പണിതിൽ എന്ത് തന്നെ ഒരു സന്ദേശവും അവരുടെ തലയിൽ കയറില്ല. അത്രമാത്രം. അത് നമ്മുടെ നിർഭാഗ്യം. എന്നാണ് ഇവറ്റകളെ, ഈ വൈറസുകളെ ഇവിടുന്ന് പരിപൂർണമായിട്ട് തുടച്ചു മാറ്റി കളയുന്നത്. അതുവരെ ഇന്ത്യൻ ജനതയോട് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. അനുഭവി രാജാ അനുഭവി, അനുഭവി രാജാ അനുഭവി.